മഞ്ഞ് നിറഞ്ഞ് സുന്ദരമായ വെളുത്ത ഭൂഖണ്ഡമാണ് അന്റാർട്ടിക്ക. പച്ചപ്പോ കാര്യമായ ജൈവ സാന്നിധ്യമോ അന്റാർട്ടിക്കയിലില്ല. എങ്കിലും ഇവിടെ പലതരം ജീവികൾ വസിക്കുന്നുണ്ട്. ഇന്നത്തെ വീഡിയോയിലൂടെ അന്റാർട്ടിക്കയുടെ സ്വന്തം പക്ഷികളായ പെൻഗ്വിനുകളെയും ക്രൂരന്മാരായ ലെപ്പേർഡ് സീലുകളെയും പരിചയപ്പെടാം. മഞ്ഞുമൂടിയ അന്റാർട്ടിക്കയെ മനോഹരമാക്കുന്നത് പെൻഗ്വിനുകളാണ്. അന്റാർട്ടിക്കയുടെ സ്വന്തം പക്ഷിയെന്ന് പെൻഗ്വിനെ വിശേഷിപ്പിക്കാം. ചെറിയ ശരീരവും തത്തിത്തത്തിയുള്ള നടപ്പും പെൻഗ്വിനെ ജനപ്രിയമാക്കുന്നു. ചിറകുകളുണ്ടെങ്കിലും പറക്കുവാൻ കഴിയില്ല. പക്ഷേ മനുഷ്യരെ പോലെ രണ്ടു കാലിൽ നിവർന്നു നിൽക്കും. ഇത്തരത്തിൽ നിരവധി പ്രത്യേകതകളുള്ള പക്ഷികളാണ് പെൻഗ്വിനുകൾ. ഒരുപക്ഷെ ലോകത്തിലെ ഏറ്റവും വിചിത്രമായ പക്ഷികളായിരിക്കും ഇവർ. ഭൂമധ്യരേഖയ്ക്ക് താഴെയായിട്ടാണ് ഒട്ടുമിക്ക പെൻഗ്വിനുകളും വസിക്കുന്നത്. ചിലയിനം പെൻഗ്വിനുകൾ ചൂടേറിയ കാലാവസ്ഥയിൽ ജീവിക്കുന്നു. എന്നാൽ ഭൂരിഭാഗം പെൻഗ്വിനുകളും തണുപ്പേറിയ പ്രദേശങ്ങളിലാണ് ജീവിക്കുന്നത്. ദക്ഷിണ ധ്രുവത്തോട് അടുത്തുള്ള ദ്വീപുകളിലും ദക്ഷിണാഫ്രിക്ക, ന്യൂസിലൻഡ്, ഓസ്ട്രേലിയ, തെക്കേ അമേരിക്ക എന്നിവിടങ്ങളിലെ തീരപ്രദേശങ്ങളിലും പെൻഗ്വിനുകൾ കാണപ്പെടുന്നു. 18 ഇനം പെൻഗ്വിനുകളുണ്ട്. ഏറ്റവും വലിപ്പമുള്ള പെൻഗ്വിനുകളാണ് ചക്രവർത്തി പെൻഗ്വിനുകൾ. 110 സെന്റിമീറ്റർ വരെ ഉയരത്തിലും 40 കിലോഗ്രാം വരെ ഭാരത്തിലും അവ വളരുന്നു. 35 സെന്റിമീറ്റർ ഉയരവും 1 കിലോഗ്രാമോളം ഭാരവുമുള്ള ലിറ്റിൽ പെൻഗ്വിനുകളാണ് കൂട്ടത്തിലെ കുഞ്ഞന്മാർ. മിക്ക പെൻഗ്വിനുകളുടെയും ശരീരപ്രകൃതി ഒന്നാണ്. കറുത്ത ശരീരത്തിൽ വെളുത്ത നിറത്തോടുകൂടിയ വയറാണ് മിക്ക പെൻഗ്വിനുകളിലും കാണാൻ കഴിയുക. മഞ്ഞുപാളികളിൽ വസിക്കുന്ന പെൻഗ്വിനുകൾക്ക് ഈ വെള്ളനിറം പല രീതിയിൽ ഗുണകരമാകാറുണ്ട്. വേട്ടക്കാരായ ലെപ്പേർഡ് സീൽ, കൊലയാളി തിമിംഗലങ്ങൾ എന്നിവയിൽ നിന്ന് ഒരു പരിധിവരെ പെൻഗ്വിനുകൾക്ക് സംരക്ഷണം നൽകുന്നത് ഈ ശരീരപ്രകൃതിയാണ്. പറക്കുവാനുള്ള കഴിവില്ലെങ്കിലും പെൻഗ്വിനുകൾ മികച്ച നീന്തൽക്കാരാണ്. ഒതുങ്ങിയ ശരീരവും മിനുസമാർന്ന രോമങ്ങളും മികച്ച രീതിയിൽ നീന്തുവാനുള്ള കഴിവ് നൽകുന്നു. ശക്തമായ ചിറകുകൾ ഉപയോഗിച്ചാണ് പെൻഗ്വിനുകൾ നീന്തുന്നത്. മണിക്കൂറിൽ 15 മൈൽ വരെ വേഗതയിൽ നീന്തുവാൻ പെൻഗ്വിനുകൾക്ക് സാധിക്കും. എന്നാൽ ജെന്റു പെൻഗ്വിനുകൾക്ക് 22 മൈൽ വരെ വേഗതയിൽ നീന്തുവാൻ സാധിക്കും. ഇത് ഒരു പക്ഷിയുടെ ഏറ്റവും വേഗതയേറിയ നീന്തലാണ്. ഏറ്റവും ആഴത്തിൽ ഡൈവ് ചെയ്യുന്ന പക്ഷികളാണ് ചക്രവർത്തി പെൻഗ്വിനുകൾ. 550 മീറ്റർ വരെ ആഴത്തിലേക്ക് ഡൈവ് ചെയ്യുവാൻ അവയ്ക്ക് സാധിക്കും. ചക്രവർത്തി penguin, king penguin, little blue, Galapagos penguin, royal penguin, chinstrap, macaroni എന്നിവ ചിലയിനം പെൻഗ്വിനുകളാണ്. ഇതിൽ റോയൽ, മാക്രോണി എന്നീ പെൻഗ്വിനുകൾക്ക് തലയിൽ കടും മഞ്ഞ നിറത്തിലുള്ള പൂവ് പോലുള്ള ഭാഗമുണ്ട്. ഭൂമധ്യരേഖയ്ക്ക് വടക്കായി സ്ഥിതി ചെയ്യുന്ന ഗാലപ്പഗോസ് ദ്വീപിൽ കാണപ്പെടുന്നവരാണ് ഗാലപ്പഗോസ് പെൻഗ്വിനുകൾ. തലയിൽ ഹെൽമറ്റ് വെച്ചതുപോലെയാകും ചിൻസ്ട്രാപ്പ് പെൻഗ്വിനുകൾ കാണപ്പെടുക.
വലിപ്പത്തിൽ രണ്ടാം സ്ഥാനത്തുള്ള കിങ് പെൻഗ്വിനുകൾക്ക് ശരീരത്തിൽ ഓറഞ്ച് നിറം കാണാൻ കഴിയും. കടലിൽ വച്ചാണ് പെൻഗ്വിനുകളുടെ ഇരപിടുത്തം. കൊഞ്ചും ചെറു മത്സ്യങ്ങളും പുറന്തോടുള്ള കടൽ ജീവികളുമാണ് ഇഷ്ടഭക്ഷണം. പലപ്പോഴും കൂട്ടമായി ജീവിക്കുന്നവരാണ് പെൻഗ്വിനുകൾ. മുട്ടകൾക്ക് ചൂട് നൽകാനും സ്വയം ചൂടേൽക്കാനുമാണ് പെൻഗ്വിനുകൾ കൂട്ടം കൂടി നിൽക്കുന്നത്. അതികഠിനമായ തണുപ്പിനെ പ്രതിരോധിക്കുവാൻ ഈ വിദ്യയിലൂടെ സാധിക്കും. വലിയ കോളനികളായി വസിക്കുന്നതിലൂടെ ശത്രുക്കളിൽ നിന്ന് രക്ഷ നേടാനും കഴിയും. ഒരു പെൻഗ്വിൻ കോളനിയിൽ ആയിരക്കണക്കിന് പെൻഗ്വിനുകളുണ്ടാകും. മിക്ക പെൻഗ്വിനുകളും വർഷത്തിലൊരിക്കൽ മാത്രം മുട്ടകളിടുന്നു. കരയിലാണ് പെൻഗ്വിനുകൾ മുട്ടകളിടുന്നത്. ഒരു സമയത്ത് 2 മുട്ടകൾ വരെ ഇടാറുണ്ട്. മറ്റ് പക്ഷികളിൽ നിന്ന് വ്യത്യസ്തമായി പെൻഗ്വിനുകൾ കാൽപാദങ്ങളിൽ വച്ചാണ് മുട്ടകൾ വിരിയിക്കുന്നത്. മാസങ്ങൾ നീണ്ടുനിൽക്കുന്ന അടയിരിപ്പ് കാലത്ത് പെൻഗ്വിൻ ആഹാരം കഴിക്കാറില്ല. ശരീരത്തിലെ കൊഴുപ്പാണ് ഈ സമയത്ത് ഇവയുടെ ജീവൻ നിലനിർത്തുന്നത്. മുട്ടയിട്ടതിന് ശേഷം അമ്മ പെൻഗ്വിൻ ഭക്ഷണം തേടി കടലിലേക്ക് പോകും. ഈ സമയത്ത് മുട്ടയെ പരിപാലിക്കേണ്ട ചുമതല അച്ഛൻ പെൻഗ്വിനാണ്. മറ്റ് പെൻഗ്വിനുകളുമായി താരതമ്യം ചെയ്യുമ്പോൾ ഒരു മുട്ട മാത്രമാണ് ചക്രവർത്തി പെൻഗ്വിനുകൾ ഇടുക. പെൺ ചക്രവർത്തി പെൻഗ്വിൻ മുട്ടയിട്ട് ആൺ പെൻഗ്വിനെ ഏൽപ്പിച്ച് തീറ്റ തേടി ഇറങ്ങും. പിന്നീട് മുട്ടയ്ക്ക് അടയിരിക്കുന്നത് ആൺ പെൻഗ്വിനാണ്. 65 ദിവസത്തോളം കഴിഞ്ഞ് മുട്ട വിരിഞ്ഞതിന് ശേഷം മാത്രമേ അമ്മ പെൻഗ്വിൻ തിരികെ എത്തൂ. വിരിഞ്ഞിറങ്ങിയ ആദ്യ ദിനം മുതൽ തന്നെ മത്സ്യങ്ങൾ കഴിക്കാൻ തുടങ്ങുമെന്ന പ്രത്യേകതയും പെൻഗ്വിൻ കുഞ്ഞുങ്ങൾക്കുണ്ട്. പെൻഗ്വിനുകൾക്ക് ഉപ്പ് ഗ്രന്ഥി അഥവാ സാൾട്ട് ഗ്ലാൻഡുകളുണ്ട്. കണ്ണിന് മുകളിലായാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. 15 മുതൽ 20 വർഷം വരെയാണ് പെൻഗ്വിനുകളുടെ ശരാശരി ആയുസ്. വർഷത്തിലൊരിക്കലെങ്കിലും പെൻഗ്വിനുകൾ തൂവലുകൾ പൂർണ്ണമായി കൊഴിച്ചു കളയുകയും പിന്നീട് പുതിയവ വളരുകയും ചെയ്യുന്നു. മോൾട്ടിംഗ് എന്നാണ് ഇതറിയപ്പെടുന്നത്. മിക്ക പെൻഗ്വിൻ ഇനങ്ങളും വൻതോതിൽ വംശനാശ ഭീഷണി നേരിടുന്നുണ്ട്. അന്റാർട്ടിക്കയിൽ മാത്രം കണ്ടുവരുന്ന എംപറർ പെൻഗ്വിനുകൾ ഇന്ന് നേരിടുന്നത് കടുത്ത വംശനാശ ഭീഷണിയാണ്. കാലാവസ്ഥാ വ്യതിയാനം പെൻഗ്വിനുകളുടെ നിലനിൽപ്പിന് വെല്ലുവിളി സൃഷ്ടിക്കുന്നു. ആഗോളതാപനത്തിൻ്റെ ഫലമായി മഞ്ഞുരുകുന്നതും പെൻഗ്വിനുകൾ നേരിടുന്ന പ്രധാന ഭീഷണികളിലൊന്നാണ്. വൻതോതിലുള്ള മത്സ്യബന്ധനം പെൻഗ്വിനുകളുടെ ഭക്ഷ്യലഭ്യത കുറച്ചു. കാര്യങ്ങൾ ഇങ്ങനെയാണ് തുടരുന്നതെങ്കിൽ അത് പെൻഗ്വിനുകളുടെ അതിജീവനത്തെ ഗുരുതരമായി ബാധിക്കും. ഭൂമിയിലെ ഏറ്റവും ഒറ്റപ്പെട്ട ജീവിതം നയിക്കുന്ന ജീവികളിലൊന്നാണ് ലെപ്പേർഡ് സീലുകൾ അഥവാ പുള്ളിപ്പുലി സീലുകൾ.
പുള്ളിപ്പുലി സീൽ അന്റാർട്ടിക്കയിലെ രണ്ടാമത്തെ വലിയ സീലിനമാണ്. 12 അടി വരെ നീളത്തിലും അര ടണ്ണിലേറെ ഭാരത്തിലും വളരുവാൻ ഇവയ്ക്കാകും. ശരീരത്തിൻ്റെ വെളുത്ത ഭാഗങ്ങൾക്ക് ചുറ്റുമുള്ള കറുത്ത പാടുകൾ കാരണമാണ് ഇവർക്ക് ഈ പേര് കിട്ടിയത്. മറ്റ് സീലിനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ലെപ്പേർഡ് സീലിന് ബാഹ്യ ഇയർ ഫ്ലാപ്പ് ഇല്ല. ലോകത്തിലെ ഏറ്റവും അപകടകാരിയായ സീലുകളായാണ് ഇവർ അറിയപ്പെടാറുള്ളത്. വൃത്താകൃതിയിലുള്ള തല, വലിയ മൂക്ക്, വലിയ വായ, ശരീരത്തിൻ്റെ വെളുത്ത ഭാഗങ്ങളിൽ കാണപ്പെടുന്ന കറുത്ത പാടുകൾ എന്നിവ ഇവരുടെ പ്രധാന ശാരീരിക പ്രത്യേകതകളാണ്. പുള്ളിപ്പുലി സീൽ അവരുടെ ജീവിതത്തിൻ്റെ ഏറിയ പങ്കും വെള്ളത്തിൽ ചിലവഴിക്കുന്നു. വിശ്രമത്തിനും സുരക്ഷയ്ക്കും പ്രജനനത്തിനുമായി ഇടയ്ക്കിടെ മഞ്ഞുപാളികളിലേക്ക് കയറുന്നു. ശക്തമായ താടിയെല്ലുകളും നീളമുള്ളതും മൂർച്ചയേറിയതുമായ പല്ലുകളും ഇവരെ അപകടകാരികളാക്കി മാറ്റുന്നു. ഒറ്റയ്ക്ക് ജീവിക്കുകയും വേട്ടയാടുകയും ചെയ്യുന്ന ഒറ്റപ്പെട്ട ജീവികളാണ് പുള്ളിപ്പുലി സീലുകൾ. ഭക്ഷണത്തിന് വേണ്ടി അവർ പരസ്പരം മത്സരിക്കുന്നു. ഇരയെ പതിയിരുന്ന് പിടിക്കുകയോ വെള്ളത്തിനടിയിൽ നിന്ന് നേരിട്ട് പിടിച്ചെടുക്കുകയോ ചെയ്യും. പെൻഗ്വിനുകൾ, മത്സ്യങ്ങൾ, മറ്റ് ചെറിയ സീലുകൾ, കടൽ പക്ഷികൾ എന്നിവയെ ഇവർ വേട്ടയാടുന്നു. മണിക്കൂറിൽ 40 കിലോമീറ്റർ വരെ വേഗതയിൽ നീന്തുവാൻ ഇവർക്കാകും. ഫ്ലിപ്പറുകളുടെ സഹായത്തോടെയാണ് ഇവർ നീന്തുന്നത്. ഫ്ലിപ്പറുകൾ ഉപയോഗിച്ച് കരയിലൂടെയും ഇവർ സഞ്ചരിക്കും. ബ്ലബ്ബറിൻ്റെ കട്ടിയുള്ള പാളി തണുത്ത വെള്ളത്തിൽ നിന്ന് ഇവരുടെ ശരീരത്തിന് പ്രത്യേക ഇൻസുലേഷൻ നൽകുന്നു. ഡിസംബർ, ജനുവരി മാസങ്ങളിൽ ഇവർ ഇണചേരുന്നു. 10 മാസത്തെ ഗർഭാവസ്ഥയ്ക്ക് ശേഷം ഒരു കുഞ്ഞിന് ജന്മം നൽകുന്നു. ലെപ്പേർഡ് സീലുകൾ വളരെ അപൂർവമായി മനുഷ്യരെ ആക്രമിക്കാറുണ്ട്. അന്റാർട്ടിക്കയിൽ മനുഷ്യർ സ്ഥിരമായി താമസിക്കാറില്ല. ഇന്ത്യയുൾപ്പെടെയുള്ള ചില രാജ്യങ്ങൾക്ക് അന്റാർട്ടിക്കയിൽ റിസർച്ച് സ്റ്റേഷനുകളുണ്ട്. ഇത്തരം റിസർച്ച് സ്റ്റേഷനുകളിൽ വർക്ക് ചെയ്യുന്ന ഗവേഷകരാണ് ഇവിടത്തെ പ്രധാന താമസക്കാർ. അതുകൊണ്ട് തന്നെ ഈ ഗവേഷകരെയാണ് ലെപ്പേർഡ് സീലുകൾ ആക്രമിക്കുന്നത്. ഇത്തരം ആക്രമണങ്ങളിൽ മനുഷ്യർ മരണപ്പെട്ട സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. 2003 ജൂലൈയിൽ ബ്രിട്ടീഷ് അന്റാർട്ടിക് സർവേയുടെ റോത്തറ റിസർച്ച് സ്റ്റേഷനിലെ ഗവേഷകയും ബ്രിട്ടീഷ് മറൈൻ ബയോളജിസ്റ്റുമായ ക്രിസ്റ്റി ബ്രൗണിനെ സ്നോർക്കലിംഗ് നടത്തുന്നതിനിടയിൽ ഒരു ലെപ്പേർഡ് സീൽ ആക്രമിച്ചു. ആക്രമണത്തെ തുടർന്ന് ക്രിസ്റ്റി ബ്രൗൺ കൊല്ലപ്പെട്ടു. രേഖപ്പെടുത്തിയതിൽ വച്ച് പുള്ളിപ്പുലി സീലിൻ്റെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ആദ്യത്തെ വ്യക്തിയായിരുന്നു ക്രിസ്റ്റി ബ്രൗൺ. കൊലയാളി തിമിംഗലങ്ങളാണ് ഇവരുടെ പ്രധാന വേട്ടക്കാർ. 26 വർഷമാണ് പുള്ളിപ്പുലി സീലിൻ്റെ ശരാശരി ആയുസ്. കാലാവസ്ഥാ വ്യതിയാനമാണ് ഇവർ നേരിടുന്ന ഏറ്റവും പ്രധാന വെല്ലുവിളി. വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇതുപോലുള്ള വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്തെത്തിക്കുക.